അത് നീങ്ങുന്ന. അത് ശരി, തിരിയണേ.
ശരിയല്ല.
അത് നീങ്ങി. ഇത്.
എറിഞ്ഞോ?
ഹായ്, Nandus Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മുടെ കലാപരിപാടികൾ ആരംഭിക്കണ്ട.
അപ്പോൾ നമ്മൾ വിഷുവിൻ്റെ തലേദിവസം രാത്രി ഇട്ടാ പടക്കം പൊട്ടിക്കാൻ വേണ്ടി ഓരോന്നായിട്ട് എടുത്തുകൊണ്ടിരാണ്. പിന്നെ എനിക്ക് ഇതിൽ വലിയ അത്ര താല്പര്യങ്ങളൊന്നും ഇല്ല. എനിക്ക് ഇതൊക്കെ പേടിയാണ്, എല്ലാം പേടിയായതുകൊണ്ട് ഞാൻ അധികം ഒന്നും കത്തിച്ചില്ല. ഒന്ന് രണ്ടെണ്ണം കത്തിച്ച് ഞാൻ മാറുന്നു കേട്ടോ.
താല്പര്യമുള്ള കേൾക്കണ്.
ഞാനും മേമയും അമ്മയൊക്കെ കൂടിയിട്ട് തന്നെ പൂത്തിരി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും താല്പര്യം കിച്ചുവിനാണ് ഇവിടെ പടക്കം പൊട്ടിക്കാൻ. പിന്നെ എൻ്റെ ഭർത്താവിന് കുറച്ച് പേടിയുള്ള കാരണം ഇപ്പൊ കാണാം ഓടണത്. എന്ത് കത്തിച്ചാലും ഒരു ജാതി ഓട്ടണ്ടിട്ട്.
അത് വേണ്ട.
ഏട്ടന് ഭയങ്കര പേടിയായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. എന്നാലും കത്തിക്കൊക്കെ ചെയ്യും, പക്ഷെ ഓലപ്പടക്കം പൊട്ടിക്കില്ല, അത് മാത്രമേ പ്രശ്നം. ഗുണ്ട് പൊട്ടിക്കും, ഓലപ്പടക്കം പൊട്ടിക്കില്ല. എനിക്ക് പിന്നെ ഇതൊക്കെ പേടിയാണ്. ഞാൻ പിന്നെ കുറച്ചേരം കത്തിച്ച് എനിക്ക് പിന്നെ പുക നന്നായി വരുമ്പോൾ തുമ്മൽ പിടിക്കും. അപ്പം ഞാൻ കുറച്ച് കത്തിക്കും, ഞാൻ മാറി നിൽക്കും. അങ്ങനെ കുറച്ച് കത്തിച്ചു. ഇപ്പൊക്കെ ഞാനെവിടെ ഇതിലൊന്നും ഞാൻ എന്നെ കാണാനില്ല ചേട്ടാ. എനിക്ക് തോന്നുന്നു ഞാനായിരിക്കും ചിലപ്പോൾ വീഡിയോ എടുക്കണ്ടാവുക. അതാ അവിടെ നിന്ന് പൂത്തിരി കത്തിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഒന്ന് രണ്ടെണ്ണം കത്തിച്ചപ്പോൾ എൻ്റെ കൈയൊക്കെ പൊള്ളിയപ്പോൾ എനിക്ക് പിന്നെ ഇൻട്രസ്റ്റ് പോയി.
പിന്നെ ഇവിടെ മേമ പിള്ളേര്.
ആ, അവരൊക്കെ കത്തി. അമ്മാമ്മയ്ക്ക് പിന്നെ ഒട്ടും പേടിയില്ല. അമ്മാമ്മ മുന്നിൽ തന്നെ പോയി നിൽക്കണ, പൊട്ടിക്കണേനൊക്കെ മുന്നിൽ പോയിക്കണ. അമ്മാമ്മയ്ക്ക് ഒരു പേടിയില്ല. അമ്മയ്ക്ക് പിന്നെ നല്ല പേടി. അമ്മയും മാമി ചവിട്ടുന്ന വിരലെടുക്കണായിരുന്നല്ലേ, അവർക്ക് ഭയങ്കര പേടിയാട്ടാ. അങ്ങനെ പിന്നെ ഇതാ അടുക്കളയിൽ പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മളിട്ട വ്ളോഗിരുന്ന് കണ്ടോണ്ടിരിക്കട്ടാ, വീഡിയോ തന്നെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അടുക്കളയിൽ
പണിയായിരുന്നല്ലേ?
ഫുഡ് ഉണ്ടാക്കണതിൻ്റെ പരിപാടി. പിറ്റേ ദിവസം നമുക്ക് പുറത്തേക്കൊക്കെ പോകാൻ കാരണം തലേദിവസം തന്നെ കുറേ നമ്മൾ ഓരോന്നായിട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നല്ല പണിയായിരുന്നിട്ടാ.
എല്ലാവർക്കും ഹാപ്പി വിഷു.
ಸುಂದರತರ ಪಿನಾಕಧರ ಹರ, ಸುಂದರತರ ಪಿನಾಕಧರ ಹರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ, ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ. ಆ, ಆ, ಸುಂದರತರ ಪಿನಾಕಧರ ಹರ, ಸುಂದರತರ ಪಿನಾಕಧರ ಹರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ, ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ, ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮಃ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ.
അപ്പൊ മണവാട്ടി ഒരുങ്ങി വരികയാണ്.
ഡ്രസ് മാറി.
അതേപോലെ ഉണ്ടല്ലേ?
അത് നിങ്ങൾക്ക്
ഇത് മറ്റേ കല്യാണത്തിന് നമ്മ ഒരു റെഡ് ആയിരുന്നല്ലേ ആദ്യത്തെ?
നമ്മുടെ ആലയിലെ റെഡായിരുന്നു.
സെറ്റായിട്ട് എന്തായാലും അമ്മ എത്ര മാറ്റി പിടിപ്പിച്ചു?
ആ, നന്നായി.
ഞങ്ങ എവിടേക്കാണ് പോണത്?
വീടിന്റെ കല്ലിട.
കല്ലിടലാണ്. അപ്പൊ അതിനു വേണ്ടി പോവേണ്ട. അപ്പൊ ഞങ്ങ ഫുഡൊക്കെ അടിച്ചു, പെട്ടെന്ന് ഇറങ്ങി. അവരൊക്കെ ഇറങ്ങി. അപ്പൊ അവരൊക്കെ ഇറങ്ങി, മേമൊക്കെ ഇറങ്ങി. പിന്നെ അടുത്ത അച്ഛനമ്മയൊക്കെ ആയിട്ട് അങ്ങ് പോവാണ്.
അയച്ചു കെട്ടാൻ പറ്റില്ല.
സെറ്റായി.
മുടി ശരിയാക്കാൻ പറ്റില്ല. സെറ്റ്.
ഓക്കെ.
ചൂടൊക്കെ.
ആ, നല്ല വെയില്.
അപ്പം നേരെ ഞങ്ങളിതാ മേമര വീടിന്റെ കല്ലിടലിന് പോയി. അപ്പോൾ എല്ലാം നല്ല ഭംഗിപൂർവ്വം നടന്നു.
ഞാൻ ഇവിടെ എടുത്തിട്ട വീട്. അപ്പോൾ അതെന്തായാലും നടന്നു.
അങ്കനമാർ മൗലി മണി. തിങ്കളാശേ ചാരുശീലേ.
അങ്കനമാർ മൗലിമണി തിങ്കളാശേ ചാരു.
അപ്പം സെറ്റും മുണ്ടൊക്കെ എടുത്തിട്ട് ഫുഡ് കഴിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ എനിക്ക് കുറച്ച് വയ്യാണ്ടൊക്കെ ആയി. ഇപ്പോഴും വയ്യാതിരിക്കട്ടെ, എൻ്റെ സൗണ്ടൊക്കെ മാറി. ഇനി ഫുഡ് റെഡിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എങ്ങടെയായിട്ടാണ് നമ്മൾ പോണത്?
ഞങ്ങളൊരു തൃശ്ശൂർ.
ചൊക്കാലയാ, അങ്ങനെ ഏതൊരു സ്ഥലത്തേക്ക് വെറുതെ ഇറങ്ങിയതാട്ടോ.
യെസ്.
5 മണിയൊക്കെ ആയി ഞങ്ങൾ ഇറങ്ങുമ്പോൾ. വെറുതെ പുറത്തേക്കൊക്കെ പോയി വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊന്ന് ഇറങ്ങിയതാണ്.
ഒരു മാരിവിൽ ചിറകേറണം, ആശതൻ തേരിതിൽ പറന്നു വാനിൽ നീ ഉയരണം.
സൂപ്പറായി.
ഇന്നെന്റെ ഭർത്താവ് തന്ന ചുരിദാർ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ചുരിദാറാ.
കാരണം ഞങ്ങളൊരു പോവാത്ത സ്ഥലത്താണ് പോണത്. ഞാനും പോയിട്ടില്ല.
ആ, ഇതുവരെ ഇൻസ്റ്റയില് കണ്ടിട്ട്
ഇൻസ്റ്റയില് കണ്ടപ്പോ അടുത്ത പടാ എന്നിട്ട് പോക്കാൻ
നാളെ പോവായിരുന്നു, പക്ഷെ നാളെ എന്നെ ജോലിയില്ല, പിന്നെ ഇന്നെ പോയിച്ചു അല്ലേ?
ഇന്നലെ
കേൾക്കൂലേ ഫയർ സൗണ്ട്.
ഇടനെഞ്ചിലെ മുറിവാരണം, ഇരു കണ്ണിലും മിഴിവേറണം, നന്മകൾ പൂക്കുമീ പുലരി തേടി നീ ഒഴുകണം.
എവിടെയാ നമ്മള്?
നമ്മൾ ചൊക്കാനുണ്ടോ? ചൊക്കാന അത് ഞാൻ വന്നിട്ടില്ല. ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഒരു ഇത് കണ്ടപ്പോ ജസ്റ്റ് പോയതാ. അടിപൊളി സ്ഥലമല്ലേ?
ആ, നല്ല
അല്ല, അങ്ങനെ ഒരു ഏരിയയില് നല്ലൊരു കാടിൻ്റെ ഉള്ളും അമ്മ അത് മഴ കഴിഞ്ഞിട്ട് ഒരു മഞ്ഞിങ്ങനെ മൂടലായിട്ട് നിൽക്കുന്നുണ്ട്.
ആ, ഒരു മഞ്ഞ് പിടിച്ച. ആ, മഞ്ഞ് തണുത്ത കാറ്റുണ്ട്, മഴയൊന്നും പറയില്ല.
കൈ ഇങ്ങനെ പിടിച്ചിട്ട് അടിപൊളി. ഇനി പോകാനുണ്ട് നമുക്ക്.
ഇതാ
ആ
അപ്പോൾ നമ്മൾ കാട്ടാടെ ബോർഡൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടാ. അപ്പം വീണ്ടും
പക്ഷെ അവിടെ ഒരു ആനയുള്ള ഏരിയ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു പോകുമ്പോട്ടാ.
പിന്നെ ഞങ്ങളതേ കാണും.
എന്താ ചേട്ടാ ഇറങ്ങിയില്ലേ?
ഇറങ്ങിയില്ല, വേറൊന്നല്ല,
ഞങ്ങൾക്ക് ഇവിടേക്ക് വരുമ്പോ അറിയില്ലായിരുന്നു ഇവിടെ ആന ഇറങ്ങണ സ്ഥലമാണ്.
ആനുണ്ട്. ആ
ഇവിടെ എത്തിയപ്പോ ആനയുടെ മുന്നറിയിപ്പ് ഒരു ഒടുക്കത്തെ കാടും.
ഒടുക്കത്തെ കാട് കണ്ടാ എന്താ കാണണേ?
ഇതൊന്നല്ല ഇതിന്റെ അവിടെ.
ഇതൊന്നല്ല എന്റെ ഉള്ളില്.
പക്ഷെ ഞങ്ങക്ക് അവിടെ ടെൻഷനുണ്ട്.
ഞങ്ങനെ റിവേഴ്സ് ഇട്ടു. ഞങ്ങള് വളയ്ക്കാൻ സ്ഥലമില്ല.
പിന്നെ നമുക്ക് ഭയങ്കര ടെൻഷനാവും, തിരിക്കാനുള്ള സ്ഥലമൊന്നുമില്ല, ആരും ഇല്ല, വഴികളിൽ ആരും ഇല്ല, നമ്മൾ മാത്രം.
ആ അതന്നെ
പിന്നെ ഒരു ബൈക്ക്. അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ ഒരാളോട് ചോദിച്ചു, ഒരു ചെറിയ ചേട്ടനോട്,
ചോദിച്ചു. അപ്പൊ അവൻ വന്നിട്ട് പറഞ്ഞു
ഒരാഴ്ചയായിട്ട് ആന ഇറങ്ങിയില്ല, കാണാനില്ല, പക്ഷെ എപ്പോഴും ഇറങ്ങണതാണ്.
ഒരാഴ്ച ആനില്ലാന്ന്, കാണാനില്ലാന്ന്. ഞാൻ പറഞ്ഞു വിഷുവായിട്ടല്ല എങ്ങനെ ഇറങ്ങിയാലോ.
ആ പിന്നെ അവര് പറഞ്ഞു ഇന്ന് വിഷുവായിട്ട് കുറെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ആരും ഉണ്ടാവില്ലാന്ന്. ഇപ്പൊ
അതായത് 6 മണി കഴിഞ്ഞ ആൾക്കാരൊക്കെ തിരിച്ചു പോവേ.
6:45. അപ്പൊ ഞങ്ങള് അധികം റിസ്ക് എടുക്കാൻ നിന്നില്ല.
അതായത് നമ്മ വാൽപ്പാറ പോണ സെയിം സിറ്റുവേഷൻ.
ആ
അതായത് 6 മണി കഴിഞ്ഞാല് ഭയങ്കര കുറച്ച് ഡേഞ്ചർ ആണ്.
പിന്നെ 3 മണിക്കൊക്കെ വന്ന ആനനെ കാണാന്നാ പറഞ്ഞത്.
ആ പിന്നെ അവൻ പറഞ്ഞ കാറിന് ആൾക്കാരോട് വളരെ കുറവാ, കാരണം വീതി കുറവാണ്, നമുക്ക് വളയ്ക്കാനുള്ള സ്പേസ് ഇല്ല, തിരിക്കാൻ പറ്റില്ല.
വളരെ കുറവാണ് വണ്ടി. ആനനെ കണ്ടാലും തിരിക്കാനൊന്നും പറ്റൂല. ഞങ്ങളിപ്പൊ തന്നെ തിരിക്കാൻ പറ്റാണ്ട് ഒരു കുറച്ചാണ്ട് റിവേഴ്സ് അല്ല വന്ന, കുറച്ചധികം റിവേഴ്സ് വന്നു, പറ്റില്ല.
ആ കുറച്ചധികം റിവേഴ്സ് വന്നു കേട്ടാ, കാരണം നമുക്കവിടെ വളയ്ക്കാൻ സ്ഥലം ഉണ്ടായില്ല.
പക്ഷെ ആനയുള്ള നേരത്ത് നമുക്ക് ഇങ്ങനെ റിവേഴ്സ് വരാനുള്ള മനസ്സൊന്നും കിട്ടൂലേ.
ആ അപ്പൊ നമ്മുടെ ഇത് വ്ളോഗ് കാണുന്നൊരു കാറിന് വരണ്ട, ബൈക്കിന് വന്നോ ധൈര്യപ്പെട്ട്.
പക്ഷെ അധികം വരാണ്ടിരിക്കാൻ നല്ലത്.
എന്താ കുഞ്ഞാ പേടിയാ കുഞ്ഞ.
എനിക്ക് ശരിക്കും, ഞാൻ ശരിക്കും പേടിച്ചു, സത്യം പറയണത് സത്യസന്ധമായിട്ട് പറയാറുള്ള, ഞാൻ ശരിക്കും പേടിച്ചു. ഞാൻ ഏട്ടൻ വണ്ടി തിരിക്കണ ഒരു ദൈവത്തിനെ വിളിച്ചിട്ടില്ല, ഏട്ടനെ അറിയാം, ദൈവമേ ആന വരില്ലേ വരില്ലേ, ഇതെന്താ വെച്ചാ.
ആ അതായത് അല്ല നമുക്ക് ആ ഏരിയ കണ്ടപ്പോ മനസ്സിലായി, ഒറ്റടിക്ക് മനസ്സിലായി ആനയും പുലി ഇറങ്ങുന്ന സ്ഥലമാണ്.
ആ പിന്നെ നമുക്ക് തിരിക്കാനുള്ള സ്ഥലല്ലേ.
ഇനി പുലി ഉണ്ടാവും.
ഇത് കാടെന്ന് പറഞ്ഞിട്ട് ഞങ്ങള് പോയി കാട് കാണുങ്ങോട്ട് വലിയ കാട് പോലെ എനിക്ക് തോന്നിയത്.
ആ അതായത് ആ ഒരു നമ്മൾ തൂക്കുപാലുണ്ട്, ആ തൂക്കുപാലം കയറാൻ വേണ്ടിട്ടാ വന്നത്.
അവിടെ കാനിറങ്ങുന്ന് പറഞ്ഞത്.
ആ അപ്പൊ എല്ലാരും വന്ന് പോയി.
പിന്നെ ഇപ്പൊ നമ്മൾ അടുത്തൊരു ന്യൂസും കൂടിയൊക്കെ കേട്ടാണ് എനിക്ക് ഭയങ്കര ടെൻഷൻ.
ആ
അപ്പൊ റിസ്ക് ഒക്കെ നിന്നില്ല.
എന്തായാലും ഈ ഏരിയയിലൊക്കെ ആൾക്കാരുണ്ട്, കാരണം അവിടെ നിന്ന് ഇറങ്ങി തൃശ്ശൂരൊക്കെ ഇറങ്ങി ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, പ്രശ്നമില്ല.
ആ ഇവിടെ ഒക്കെ ആൾക്കാരുണ്ട്, ഇവിടെ ഒന്നും പ്രശ്നമില്ല. അങ്ങോട്ട് പോകുമ്പോഴാണ് പെട്ടെന്നൊരു പേടി വരില്ലേ.
ആ അതായത് ഒരു പാലം കഴിഞ്ഞാ പിന്നെ ഇത് മാറി.
ആ മാറി.
അതായത് ഞാൻ പറയണ ഈ പറഞ്ഞ ട്രാവൽ ബ്ലോഗേഴ്സ് ഒക്കെ ഇല്ലേ, ഈ ബൈക്ക് റൈഡേഴ്സ് ധൈര്യപ്പെട്ട് ബൈക്കിനടിച്ച് പോകാൻ പറ്റിയ സ്ഥലം.
ആ വെളിച്ചം കുറവാ,
ഞാനൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ.
കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കാറായോണ്ടൊരു ടെൻഷൻ കൂടുതല്, തിരിക്കാൻ പറ്റില്ല.
കാട്ട് കാറായോണ്ട് നമുക്ക് നല്ലോണം
പിന്നെ സമയവും നല്ല വൈകി, പിന്നെ ആരുമില്ല, ഒരു വണ്ടി പോലും ഇല്ല. ഈ ഒരു ചേട്ടന്റെ ബൈക്ക് മാത്രമാണ് കണ്ടത്.
ആ
അത് അവര് ബൈക്കൊക്കെ ആകുമ്പോ പെട്ടെന്ന് എടുത്തു പോവല്ലോ. നമ്മളെ കൂടെ ഒരു കാറെങ്കിലും ഞങ്ങക്ക് ചെയ്യാ,
അല്ല ആള് ഞാൻ എടുത്ത് ചോദിച്ചു കാറ് പോവാ, പറഞ്ഞ കാറ് വരാറില്ലെന്ന് പറഞ്ഞേ,
കാറ് വരാറില്ല എന്ന് പറയും. പിന്നെ ഈ സമയത്ത് പോവണ്ട തന്നെയാണ് ആളൊരു.
ഒരു ഇത് പറഞ്ഞത്.
ആ ഞങ്ങള് പോവാൻ നിന്നില്ല, ഞങ്ങള് റിസ്ക് എടുത്തില്ല. ഞങ്ങള് പിന്നെ അറിയാൻ വേണ്ടി ചോദിച്ചു എന്നുള്ളോ.
നമുക്കറിയാം ഇവിടെ തന്നെ ഫസ്റ്റ് ടൈം അല്ല വന്നേ.
ആന ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിലും എപ്പോഴും ഇറങ്ങുമോ അങ്ങനെയൊക്കെ അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. അപ്പൊ പറഞ്ഞു ഒരാഴ്ചയായിട്ട് കാണാനല്ലത്, പക്ഷെ ഒരാഴ്ചയായിട്ട് ഇന്ന് കാണാന്ന് വരാൻ തോന്നി കഴിഞ്ഞാ തീർന്നു.
അതന്നെ
അതുകൊണ്ട് ഞങ്ങള് നേരെ വണ്ടി തിരിച്ചു.
ഞങ്ങ വണ്ടി തിരിച്ചുട്ടാ. പക്ഷെ ഞങ്ങ ബൈക്കിന് പോകും.
ഞങ്ങൾ ഇത് കാണാൻ ബൈക്കിങ് അതല്ല 6 മണിക്ക് മുന്നായിട്ട് അല്ല, ഒരു ഉച്ച കഴിഞ്ഞിട്ട് അങ്ങനത്തെ രീതിയിൽ പോണം. കാരണം അവിടെ വരെ എത്തിയിട്ട്
ആനയുള്ള സ്ഥലം അല്ല, വെളിച്ചല്ല.
ഞാൻ പോട്ടാ.
വാ, ഫ്രണ്ട് എടുക്ക്. ഫ്രണ്ട് ക്യാമറ എടുക്ക്.
വേണ്ട.
ആ സമയം ഇപ്പൊ എത്രയാ?
ഇപ്പൊ ആർക്കാ പനി?
6 മണി.
എനിക്കാണ് പനി.
ഇപ്പൊ ലുക്ക് കണ്ടാ ചേട്ടാ പനി തോന്നുന്നു. സത്യത്തിൽ എനിക്ക് പനി പിടിച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോ അങ്ങനെ തോന്നിക്കരുത് ആരും.
ആ
അല്ലേ?
എന്താ മുടി
സെറ്റായില്ലേ?
സെറ്റായി.
പനി ഇരിക്കുകയാണ്, പക്ഷെ തോന്നാൻ പാടില്ല.
യെസ്,
നമ്മളെങ്ങനെ പോണ കാര്യം പറയും.
കിച്ച് എയർപോർട്ടിലേക്ക് കിച്ചു പോവാണ്.
എയർപോർട്ടിക്ക് പോവാ
അപ്പൊ അവൻ കൊണ്ടുവന്നാക്കാനായിട്ട് പോവാണ് കേട്ടാ.
പോവാ.
എന്റെ കോലം കാണണ്ട, എനിക്കാ പനി.
ഇതൊക്കെ അച്ഛൻ തന്ന ഓണക്കോടി അല്ല, വിഷുക്കോടി. ഓണക്കോടി ഇതല്ല, വിഷുക്കോടി. ഇനിയുണ്ട്, ഒന്നുകൂടി ഉണ്ട്.
അപ്പൊ പോയിട്ട് വരാം.
പോവാ. വാ.